B J P R S S പ്രവർത്തകരായ ഈസ്റ്റ് പള്ളൂർ പൂശാരിക്കോവിൽ സ്വദേശി വിജിത്, കുറുന്തോടത്ത് ഹൌസിൽ ഷിനോജ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് സി പി എം പ്രവർത്തകരായ പതിനാല് പ്രതികളെയും കോടതി വെറുതെ വിട്ടത്. കേസിൽ പതിനാറ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ട് പ്രതികൾ വിചാരണയ്ക്കിടെ മരിച്ചിരുന്നു. ബാക്കിയുള്ള കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ്, സുജിത്, ടി കെ സുമേഷ്, ഷെമീൽ, ഷമ്മാസ്, അബ്ബാസ്, രാഹുൽ വിനീഷ്, വിജിത്, ഫൈസൽ, സരീഷ്, സജീർ എന്നിവരാണ് മറ്റു പ്രതികൾ. കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളാണ്. പ്രതികൾക്കെതിരെ ചുമത്തിയ കുറ്റം പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി പ്രതികളെ വെറുതെ വിട്ടത്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി റൂബി കെ ജോസാണ് വിധി പ്രഖ്യാപിച്ചത്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് കെട്ടിച്ചമച്ച തെളിവുകളെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. ബോംബ് സ്ഫോടനം നടന്നതിന്റെ തെളിവ് പോലും ഇല്ലായിരുന്നുവെന്നും അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ.
റോഡിൽ വെച്ച് സ്ഫോടനമുണ്ടായി എന്നാരോപിച്ച പ്രോസിക്യൂഷന്റെ തെളിവുകളും രേഖകളും പരിശോധിച്ചപ്പോൾ ആട് ഫാം കോമ്പൗണ്ടിനകത്താണ് ബോംബ് സ്ഫോടനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. സ്വാഭാവികമായും അത് പ്രഥമ മൊഴിയുടെ ഘടകവിരുദ്ധമായിട്ടുള്ള, പരസ്പര വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ മാഹി പാലം കടന്ന് കേരളത്തിൻ്റെ അതിർത്തിയിലേക്ക്, കോടിയേരി അംശത്തിലേക്ക് കടന്നു വരുന്ന സ്ഥലമാണ്. അവിടെ ധാരാളം കടകൾ ഇരുവശത്തുമുണ്ടായിട്ടും ഒരൊറ്റ നിഷ്പക്ഷ സാക്ഷികളെയും ഇൻഡിപെൻഡൻറ്റ് സാക്ഷികളെയും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. യാതൊരു തെളിവും സ്വതന്ത്ര സാക്ഷികളുടേതായിട്ട് കോടതിയിൽ വന്നില്ല.
അതേസമയം കേസന്വേഷണത്തിൽ അപാകതയുണ്ടായെന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയത്. കുടുംബങ്ങളുമായി ആലോചിച്ച് മേൽക്കോടതിയെ സമീപിക്കുമെന്നും അഡ്വക്കേറ്റ് പി പ്രേംരാജൻ വ്യക്തമാക്കി.
ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വധഭീഷണി മുഴക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ജയിലിൽ പോലും ജയിൽ ഉദ്യോഗസ്ഥർ പോലും സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ വേറെ ആര് വന്നിട്ട് ഈ കേസിൽ സാക്ഷി പറയും? വേറെ ആരാണ് ഈ കേസിൽ സാക്ഷി പറയാൻ തയ്യാറാവുക? അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കൂടുതൽ കടക്കുന്നില്ല. വിധി പഠിച്ചതിന് ശേഷം ആ അപ്പീൽ കോടതിയെ സമീപിക്കും. കാരണം നീതിദേവതയുടെ കണ്ണ് എന്തായാലും തുറക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം ഇതൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.
രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിയെട്ടിനാണ് കേരളത്തെ നടുക്കിയ ഇരട്ട കൊലപാതകങ്ങൾ നടന്നത്. ന്യൂമാഹിയിലെ പൂശാരി കോവിലിന് സമീപം ബോംബെറിഞ്ഞ് ഭീതി സൃഷ്ടിച്ച ശേഷം B J P R S S പ്രവർത്തകരായ വിജിത്, ഷിനോജ് എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പള്ളൂരിൽ സി പി എം പ്രവർത്തകനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ മാഹി കോടതിയിൽ ഇവർ ഹാജരായ ശേഷം മടങ്ങുമ്പോഴാണ് കൊലപാതകം. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.